ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും masterpiece ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 30,000 RUBBER BANDS ഉപയോഗിച്ചുകൊണ്ട് ഒരു ബോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു പന്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്താ ഇതിനോടുള്ള പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, കൗതുകകരമായിട്ടുള്ളൊരു സംഭവം ചെയ്യാന്ന് മാത്രം. അപ്പോൾ 30,000 RUBBER BANDS ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ ബോൾ ഉണ്ടാക്കാം. എന്തായിരിക്കും എന്താകുക എനിക്കറിയില്ല. ഏതായാലും ഏകദേശം വലിപ്പം ഒരു football പന്തിന്റെ അത്രയും വലിപ്പത്തിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് വിടാം.
അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റബ്ബർ ബാൻഡ് കൊണ്ട് വലിയൊരു ബോളാണ്. ഏകദേശം ഒരു football ഇന്റെ അത്രയും വലുപ്പത്തിൽ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ RUBBER BANDS ഉണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിലുള്ളതാണ് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത്. അത് നമ്മൾ 1 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ സാധാരണ നമ്മൾ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ 100 ഗ്രാം എടുത്തിട്ട് ഞാൻ എണ്ണി നോക്കിയപ്പോൾ 750 ഉണ്ട്. അപ്പൊ ഒരു കിലോന്റെ എത്ര ഉണ്ടാവും? 7500 റബ്ബർ ബാൻഡ് നമ്മൾ ചെറുതന്നെ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെറിയൊരു ബോൾ എടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഒരു ബേസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് റബ്ബർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ബോളിന്റെ ഷേപ്പിലായി കിട്ടൂല. അതുകൊണ്ടാണ് ഒരു ബോൾ തന്നെ അടിയിൽ വെച്ചത്. ചെറിയൊരു ബോൾ എടുത്താൽ മതി. ഇതുപോലത്തെ നല്ല കട്ടിയുള്ള ഒരു ബോൾ എടുക്കുക. അപ്പൊ നമ്മൾ ഈ കാണുന്നത് 7500 RUBBER BANDS ആട്ടോ. നമ്മൾ ഓരോന്നായിട്ട് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ചെയ്തെടുത്ത് കുറച്ച് ഏകദേശം ഒരു 19 RUBBER BANDS ഇതിലിട്ട് വെച്ചു കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ വളരെ ടൈം എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണം. ഓരോന്ന് തന്നെ ഇടണമെന്നില്ല, ഒരു 4 5 ഒക്കെ വെച്ചിട്ട് ഇതാ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ക്രിക്കറ്റ് ബോളിന്റെ ആ ഒരു വലുപ്പത്തിലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ എടുത്തിരുന്ന റബ്ബർ ബാൻഡ് പകുതി തീർന്നിട്ടുണ്ട്. cricket ball ഇന്റെ ഈ ഒരു വലുപ്പത്തിലായിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ കേസ് നമ്മൾ പന്ത് കണ്ടോ ഏകദേശം ഈ ലെവലിലെത്തിയിട്ട് നമ്മൾ ആ ചെറിയ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഇത്രയും വലുപ്പത്തിലായി കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു വലിയ റബ്ബർ ബാൻഡ് നമ്മൾ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഏകദേശം ഒരു ഇതായി വലുപ്പമാകുന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വലിയ റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു വലിയ football ഇന്റെ അത്രയും വലുപ്പമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ പാക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് ഇത്രയും ക്വാളിറ്റി ഉള്ള റബ്ബറല്ല, കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ റബ്ബറാണ്. അപ്പോൾ നമ്മൾ ഈ റബ്ബർ ആദ്യം ഇട്ട് കൊടുക്കുക. ഈ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇത് എത്രയാ അറിയാം? 1 കിലോ RUBBER BANDS ആണ് ഈ കാണുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓരോന്നായി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരുമില്ല, അതുപോലെ തന്നെ പെട്ടെന്ന് ഇങ്ങനെ പോരും ചെയ്യും. അപ്പോൾ നമ്മളൊരു നല്ല കുറച്ച് കൂടുതലായിട്ട് 4 5 6 7 ഒക്കെ എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കയ്യിൽ പിടിച്ചതിന് ശേഷം വളരെ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, പിന്നെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ ആയി കിട്ടണം, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു പന്ത് ഏകദേശം ഈ ഒരു വലുപ്പത്തിലായിട്ട് നമ്മളിപ്പോൾ എടുത്തിരുന്ന ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടു. ഏകദേശം 7000 റബ്ബർ പിന്നീട് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അതായത് 1 കിലോ റബ്ബർ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഈ ഒരു വലുപ്പത്തിലായി. ഇനി നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വലിയ റബ്ബർ ബാൻഡ് ഇനിയുണ്ട്. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഒരു 2 പാക്കറ്റും കൂടി ഉണ്ട്. ഈ 2 പാക്കറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു football ഇൻ്റെ അത്രയും വലുപ്പമാവും. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന റബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാത്രമല്ല നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ റബ്ബർ ബാൻഡ് വേറൊരു മോഡൽ റബ്ബർ ബാൻഡാണ്. ഇനി നമുക്ക് ഇടാനുള്ളത് ഈ റബ്ബർ ബാൻഡ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളത് ആകെ ഒരു 8 റബ്ബർ മാത്രം കേട്ടോ, റബ്ബർ ബാൻഡുകൾ മാത്രമാണുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോൾ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. നല്ല അടിപൊളി പന്ത്. ഏകദേശം എത്ര റബ്ബർ ബാൻഡ് ഉണ്ടാവും എന്ന് കൂട്ടി നോക്കണം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ റബ്ബർ ബാൻഡ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് താഴേക്കൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം.
അപ്പോൾ നമ്മുടെ പന്തൊക്കെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബൗൺസ് എത്രത്തോളം ഇത് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരുന്നൊക്കെ നോക്കാം. ഓക്കെ, ഇതിപ്പം നോർമൽ ഗതിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റായിട്ട് കയ്യിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ നല്ല പവറിൽ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെക്കാൾ ഹൈറ്റിലൊക്കെ പൊങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ഒരുപാട് റബ്ബർ അല്ലേ, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോൾ മാത്രമേ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്.
വോളിബോൾ കളിച്ചാൻ പറ്റുമോ?
ഒരുപാട് എല്ലാ കാണും കളിച്ചു, പക്ഷേ ഒരു 2-3-4 കിലോ ഉണ്ട് എന്ന് മാത്രം. വെയിറ്റ് ഹെഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളവിടെ പടിയാവും. അപ്പൊ നമ്മൾ 30,000 RUBBER BANDS ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ബോൾ റെഡിയായി കഴിഞ്ഞു. 30,000 റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ടിട്ട് ഏകദേശം ഒരു ദിവസം ഫുള്ളായിട്ട്, ഒരു ദിവസം പല ടൈമിലായിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ റബ്ബർ ബാൻഡുകൾ ഇതിലിട്ടിട്ടാണ് ഈ ബോൾ ഉണ്ടാക്കി. അപ്പൊ ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെന്ന് മാത്രം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന 30,000 റബ്ബർ ബാൻഡ്സ്.
എത്ര? 30,000. കൂടി 6 കൂടിയിട്ടാണ്.
29,996 റബ്ബറുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ, നമ്മൾ പറഞ്ഞത് മാറ്റി പറഞ്ഞിരിക്കും. 29,994 റബ്ബറുകൾ ഉപയോഗിച്ച്.
6 4 ഓക്കെ.
ഓക്കെ,
അതട്ടതാ.
ആ
ഇതായില്ലേ?
ആറെണ്ണം ചുറ്റിയല്ലേ?
ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടാക്കിയതാ. ഓക്കെ, അപ്പൊ നമ്മൾ 30,000 റബ്ബർ ബാൻഡ് ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ബോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ ഔട്ടർ ഒക്കെ പറയാറ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
എന്റെ ഐഡിയ ആണ്.